Hi hello welcome back to my video. നമ്മൾ വന്നിരിക്കുന്നത് ചീമേനി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇവിടെ മെയ് അഞ്ച് മുതൽ മെയ് പതിനഞ്ച് വരെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഒട്ടനവധി ആൾക്കാരാണ് ഇവിടെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണുള്ളത്. കുട്ടികളൊക്കെ ഉള്ളവർ വരുന്നവരാണെങ്കിൽ കുട്ടികളൊക്കെ മുറുക്കെ പിടിച്ചിട്ടാണ് നടക്കുന്നത്. കാരണം ഒന്ന് ജസ്റ്റ് വിട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളെ മിസ്സാവും. അതുപോലെ തന്നെ അത്രയും തിരക്കാണ്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അമ്പലത്തിൻ്റെ ഉള്ളിലിപ്പം തോറ്റം നടക്കുന്നുണ്ട്. വിഷ്ണുമൂർത്തിയുടെ തോറ്റാണ്. നമ്മളൊക്കെ ഉള്ളിൽ കയറിയില്ല. ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പുറത്ത് നിന്നായിരുന്നു തോറ്റം കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും തിരക്കാണ്. അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചീമേനി അമ്പലത്തിൽ വന്നിട്ടുള്ളവർക്ക് മനസ്സിലാവും എത്രത്തോളം ഈ അമ്പലത്തിൻ്റെ തിരക്കുകൾ എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാവും. അതുപോലെ തന്നെ ചന്തകളും ഫെസ്റ്റുകളും ഒരുപാട് കാര്യങ്ങളുള്ള ഒരു അമ്പലം കൂടിയാണ് നമ്മുടെ ചീമേനി ക്ഷേത്രം. ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്ന പേരിൽ പ്രസിദ്ധമായ ക്ഷേത്രം കൂടിയാണിത്. ചീമേനി മുണ്ട്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം മണിയാണി യാദവ് സമുദായം നടത്തിവരുന്ന ഏക മുണ്ട്യക്കാവാണ് ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രം. ചീമേനി മുണ്ട്യയിൽ വിഷഹാരി കൂടിയായ ശ്രീ വിഷ്ണുമൂർത്തിയും ശ്രീ രക്തചാമുണ്ടീശ്വരിയുമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തികൾ. വിഗ്രഹപ്രതിഷ്ഠയില്ലാത്ത അപൂർവം തെയ്യക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചീമേനി മുണ്ട്യ. വിഷഹാരിയായ ശ്രീ വിഷ്ണുമൂർത്തിയെ കണ്ട് സങ്കടമുണർത്തിച്ച് അനുഗ്രഹമേറ്റുവാങ്ങാൻ മംഗലാപുരം, കുടക്, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുന്നു. നീലേശ്വരം രാജാവിൻ്റെ കൽപ്പനയാൽ പാരമ്പര്യമായി പൊതാവൂരിലെ കിഴക്കേപ്പുറത്തെ അള്ളോടൻ ആചാരക്കാരാണ് ഇവിടുത്തെ കോലധാരികൾ. ഭജനമിരിക്കൽ എന്ന പ്രത്യേക ചടങ്ങ് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചീമേനി മുണ്ട്യ. ശാരീരികവും മാനസികവുമായ സൗഖ്യത്തിനും ത്വക്ക് രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായും വിഷബാധയ്ക്കുള്ള ആശ്വാസത്തിനും സന്താനലബ്ധിക്കും മറ്റ് ഉദ്ദിഷ്ടകാര്യങ്ങളുടെ പ്രാപ്തിക്കുമായി ക്ഷേത്രങ്ങളിൽ തന്നെ താമസിക്കുന്നു. മൂന്ന്, അഞ്ച്, ഏഴ് ദിവസങ്ങളിലായി ഭജനമിരിക്കുന്നത്. അവസാന ദിവസം അടിയന്തര സമയത്ത് ക്ഷേത്രനടയിൽ നിന്നും മഞ്ഞൾ പ്രസാദം ഇളനീർ ചേർത്ത് കഴിക്കുന്നതോടെ ഭജനം അവസാനിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകതകളിൽ ഒന്ന്. അമ്പലത്തിനുള്ളിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി പുറത്തത്തെ കാഴ്ചകളാവാം. പുറത്തത്തെ കാഴ്ചകൾ ഫസ്റ്റായിട്ട് നമ്മൾ പോയത് നമ്മുടെ പാനിപ്പൂരി കഴിക്കാനാണ് കേട്ടോ. പൊന്നൂന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റം കൂടിയാണ് പാനിപ്പൂരി.
അതുകൊണ്ട് തന്നെ എനക്കും അത് ഇഷ്ടമായി. പൊന്നു കഴിക്കുന്ന കണ്ട് ഞാനും അത് കഴിക്കാൻ തുടങ്ങി. മിന്നുവിന് പിന്നെ ആ പാനിപ്പൂരിയുടെ ഉള്ളിൽ സാധനമൊന്നും വേണ്ട. മിന്നുവിന് ആ തൊണ്ട് പോലത്തെ സാധനം അത് വെറുങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു പാനിപ്പൂരിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് എന്താണെന്ന് നോക്കുമ്പോഴാണ് ഈ ഒരു സാധനത്തെ കണ്ടത്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നല്ല രീതിയിലാക്കിയെടുത്ത് ഈർക്കലിൽ കുത്തിയിട്ട് പൊരിച്ചെടുക്കുന്ന സാധനമാണ്. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മൊരിഞ്ഞ് നല്ല ക്രഞ്ചി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചൂടോടെ ഇങ്ങനെ നമ്മൾ ഉത്സവ പറമ്പുകളിലൊക്കെ പോയിട്ട് എന്ത് കഴിച്ചാലും അത് നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പം അത് വാങ്ങി. ഈ ഒരു സാധനത്തിന് എൺപത് രൂപയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഒരു ഉരുളക്കിഴങ്ങിനെ കൊണ്ടാക്കുന്ന ഒരു സാധനമാണ് അത്. പിന്നെ നമ്മൾ നാലാളും കൂടെ കൂടിയിട്ട് ഒറ്റ അടിക്ക് തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. അത് തീർത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ് എന്നില്ല ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ കോളിഫ്ലവറിൻ്റെ ആ ഒരു പൊരിച്ച സാധനം ഉണ്ടായിരുന്നു. പിന്നെ പറങ്കി ആ സാധനമുണ്ട്. പക്ഷേ എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കോളിഫ്ലവറാണ് വാങ്ങിയിട്ടുണ്ടായത്. ഇത് പൊന്നു ആസ്വദിച്ച് കഴിക്കാൻ നല്ല ചൂടും ഉണ്ട് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചൂട്. കാരണം തിളക്കുന്ന എണ്ണയിൽ വാങ്ങി എടുത്ത് വെച്ചതേ ഇല്ല, നാടും കഴിക്കുവാണ്. അപ്പോൾ പൊന്നൂന് ആക്രാന്തം മൂത്തിട്ടാണെങ്കിൽ ഓളിതാ അമ്മയെ പൊട്ടിച്ചതാന്ന് പറഞ്ഞിട്ട് ഞാൻ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓക്ക് വായിലിട്ട് കൊടുക്കുക വേണ്ടത്, ഞാൻ തിന്നുവാ വേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനുള്ളത്. മിന്നു പക്ഷേ ഇതിനൊന്നും നിൽക്കാതെ പാനിപ്പൂരിയുടെ തൊണ്ട് അവരോട് വാങ്ങിയിട്ട് തൊണ്ട് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മിന്നുവിനോട് നമ്മൾ ആവുന്നതും പറഞ്ഞു, മോളെ വന്ന് തിന്ന്, മോളെ വന്ന് തിന്ന്, ഇതിപ്പം കയ്യും പിന്നെ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനെ. ഓൾ ഒരു രക്ഷയില്ല വരുന്നതിനായിട്ട്. അവസാനം ഇതാ പകുതി ആകുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ട് ആൾ. എന്നിട്ട് ഞാൻ പകുതി കഷ്ണം വായിൽ വെച്ച് കൊടുത്തേരം തിന്നുന്നുണ്ട്. മിന്നുച്ചിന് എന്ത് സാധനമായാലും കയ്യാനാകുമ്പേ വന്ന് തിന്നൂലു. അപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടും ഉണ്ടാവും.
പിന്നെ അടുത്ത സാധനം വാങ്ങി ഗൈസ്. പിന്നെ ഇതൊന്നും ഒരേ തീറ്റയെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പോയാലേ നമുക്ക് ഇങ്ങനെയൊക്കെ കഴിച്ച് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ പൈസ പോയി പവർ വരട്ടെ എന്ന് പറയുന്ന പോലെ അതൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ കമ്മലിൻ്റെ സെക്ഷൻ പോയി നോക്കിയിട്ട് കുറേ നേരം വേസ്റ്റാക്കിയതല്ലാതെ ഒരു കമ്മലും വാങ്ങാൻ പറ്റിയില്ല. ഒന്ന് ഒരു ലാസ്റ്റ് ഒരു ചെറിയ കമ്മലും വാങ്ങിയിട്ട് ഞാൻ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് അമ്പലക്കുളം കേട്ടോ. അധികം ഒന്നും അമ്പലക്കുളത്തിൽ ഇരിക്കാൻ പറ്റിയിട്ട്, കാരണം എൻ്റെ കുട്ടി ചെറിയൊരു വികൃതി കുട്ടിയായതുകൊണ്ട് അധികം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുളത്തിൻ്റെ ഉള്ളിൽ പോകുന്നതുകൊണ്ട് ഞാൻ അധികം അവിടെ നിന്നിട്ടില്ല. പിന്നെ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാമെന്നുള്ള കണ്ടീഷനിൽ പോകുമ്പോഴാണ് ഇവിടുന്ന് എന്തൊക്കെയോ പരിപാടിയാണ്. മിന്നുവിന് ഒരു രക്ഷയില്ല. മിന്നു കിടന്നുരുളുന്നുണ്ട്, റോഡുമ്മലിരിക്കുന്നുണ്ട്. അത്രയും ജനങ്ങളുണ്ടായിട്ടും മോൾക്ക് എന്താ പറയുക, പറഞ്ഞാലും ഒന്നും ഇല്ല. അവൾ ഇവിടുന്ന് തന്നെ വീതിക്കാൻ തുടങ്ങി. ആ കുപ്പിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീതിച്ചെടുക്കാൻ തുടങ്ങി. ഇതെൻ്റെത്, ഇത് നിൻ്റെത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി വീട്ടിലെത്തിയാൽ എന്താണ് ഭൂകമ്പം എന്ന് വീട്ടിലെത്തിയാലേ പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഏതായാലും വേഗം തന്നെ പോവാന്നുള്ള രീതിയിൽ പോകുമ്പോഴാണ് ഇതാ ഏട്ടനെ പരിചയമുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചു. നല്ല ആൾക്കാരായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ചേച്ചിമാരെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.